News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സർക്കാർ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 2024 സെപ്റ്റംബർ 30 വരെയാണ് മസ്റ്ററിംഗിനായി സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. ഡിസംബർ മാസം വരെ ക്ഷേമ പെൻഷൻ വാങ്ങിയിരുന്ന എല്ലാവരും തന്നെ 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചതാണ്. സെപ്റ്റംബർ 30-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഒക്ടോബർ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെല്ലാം സെപ്റ്റംബർ 30-നകം തന്നെ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരറിയിപ്പ്, ക്ഷേമ പെൻഷൻ തുക 1600-ൽ നിന്നും 2500-ആയി വർദ്ധിപ്പിക്കുമെന്ന് രണ്ടാം പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ ഒരു 100 രൂപ പോലും ക്ഷേമ പെൻഷൻ തുകയായി വർദ്ധിപ്പിച്ചിട്ടില്ല. എന്നാൽ സാമൂഹിക ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാനാണ് സർക്കാരിന്റെ ആഗ്രഹമെന്നും അതിനുവേണ്ടി വിഭവങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. CPM Thrissur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അഴീക്കോടൻ രാഘവൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സൂചന വന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നത്. 5 മാസത്തോളം വരുന്ന തുക കുടിശ്ശികയായിരുന്നുവെങ്കിലും അതിൽ ഒരു ഗഡു സർക്കാർ ഈ ഓണക്കാലത്ത് വിതരണം ചെയ്തു കഴിഞ്ഞു. മാർച്ച് മാസം മുതൽ അതാതു മാസത്തെ പെൻഷൻ വിതരണവും സർക്കാർ വിതരണം ചെയ്തു വരികയാണ്. അതിനാൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഈ സൂചന വന്നതിനെ തുടർന്ന് അടുത്തു തന്നെ പെൻഷൻ തുകയിൽ വർധനവുണ്ടാകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് 2500-ആയി വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത കുറവാണെങ്കിലും ഇപ്പോൾ ലഭിക്കുന്ന തുകയിൽ നേരിയ വർധനവുണ്ടാവാനും സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ്, ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ ഒഴികെ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ സ്കീമിൽ 1600 രൂപ വാങ്ങുന്നവർ ഇനി പരിശോധന നേരിടേണ്ടി വരും. അനർഹമായ ആനുകൂല്യം കൈപ്പറ്റുന്നുവെന്ന നിരവധി പരാതികൾ ഉയർന്നതിനെ തുടർന്നാണ് ഈ പരിശോധന നടത്തുന്നത്. വിവിധ ഭാഗങ്ങളിൽ പരിശോധനകൾ ആരംഭിക്കുമ്പോൾ പ്രധാനമായും നമ്മുടെ വരുമാനമാണ് പരിശോധിക്കുന്നത്. ഇതിൽ 5 മാനദണ്ഡങ്ങളാണ് പരിഗണിക്കുക. ഒന്നാമത്തേത് ഗുണഭോക്താവിന്റെ കുടുംബ വാർഷിക വരുമാനമാണ്. 1 ലക്ഷമോ അതിൽ കൂടുതലോ വരുമാനമുള്ളവർ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ പട്ടികയിൽ നിന്നും പുറത്താകുന്നതാണ്. ഇതോടൊപ്പം ആദായ നികുതി അടയ്ക്കുന്നവരും പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താക്കപ്പെടുന്നതാണ്. ഇത്തരത്തിൽ പുറത്താക്കപ്പെടുന്നവർക്ക് പിന്നീട് പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാൻ പോലും സാധിക്കാത്ത സ്ഥിതിയിലേക്ക് മാറും. പെൻഷൻ ഗുണഭോക്താവിന്റെ വീട്ടിൽ അല്ലെങ്കിൽ വീട്ടിലെ ആർക്കെങ്കിലും 1000 സിസിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള 4 ചക്ര വാഹനങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് ടാക്സി ഒഴികെയുള്ള വാഹനങ്ങളുള്ളവരും ഈ പദ്ധതിയിൽ നിന്നും പുറംതള്ളുന്നതാണ്. ഇതോടൊപ്പം 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കോൺക്രീറ്റ് വീടുകളിലാണ് പെൻഷൻ ഗുണഭോക്താക്കൾ താമസിക്കുന്നതെങ്കിലും പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താക്കപ്പെടുന്നതാണ്. ഇതുകൂടാതെ വീട്ടിൽ AC ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഗുണഭോക്താക്കളെയും പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും അവർക്ക് ആനുകൂല്യം ലഭിക്കാതെ വരുന്ന സാഹചര്യവും ഉണ്ടാകും. അത്തരത്തിലുള്ളവരുടെ അപേക്ഷകൾ പോലും ഇപ്പോൾ പരിഗണിക്കുന്നില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി 2 ഏക്കറിൽ മുകളിൽ ഭൂമിയുണ്ടെങ്കിലും പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നതായിരിക്കും. സർക്കാരിന്റെ പരിശോധനകൾ വിവിധ മേഖലകളിൽ കർശനമായി ആരംഭിക്കുവാൻ പോവുകയാണ്. സെപ്റ്റംബർ 30-നകം മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പെൻഷൻ തുക തടസ്സപ്പെടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ പരിശോധനയിൽ പിടിക്കപ്പെടുകയാണെങ്കിൽ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യും.